Hey hello, welcome back guys. So മറ്റൊരു കരുൺ നായറോ മറ്റൊരു അമ്പാട്ടി റായിഡുവോ ആയി പോവുകയാണോ sanju samson എന്നുള്ള കാര്യത്തിൽ എനിക്കിപ്പോൾ ഒരു സംശയം തോന്നി തുടങ്ങിയിരിക്കുകയാണ്. എന്തിനാണ് പുള്ളിയെ BCCI ടീമിലിടുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയെ രണ്ട് അഭിപ്രായത്തിലെടുക്കാം. ഞാൻ എന്തായാലും എൻ്റെ അഭിപ്രായം പറയാം. സോ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സീനിയർ താരങ്ങൾ അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് സ്ഥിരമായി T20യിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന താരങ്ങളൊന്നും തന്നെ ഇല്ലാതാണ് അഫ്ഗാനിസ്ഥാനെതിരെ ഒരു സ്ക്വാഡ് പ്രഖ്യാപിച്ചത്. അതായത് ശ്രേയസ് അയ്യർ പുറത്ത്, ഋഷഭ് പന്ത് ഓൾറെഡി ഇല്ല, ഇഷാൻ കിഷൻ പുറത്ത്, അങ്ങനെ നോക്കുകയാണെങ്കിൽ കുറേ താരങ്ങൾ പുറത്താണ്, KL Rahul ഇല്ല. അപ്പോൾ കുറേ താരങ്ങൾ പുറത്തായി നിൽക്കുമ്പോൾ sanju Samson ഒരു ഫൈറ്റ് കൊടുക്കാൻ സാധ്യതയുള്ള പ്ലെയേഴ്സൊക്കെ പുറത്തായി നിൽക്കുന്ന സമയത്ത് ഈ ഒരു സ്ക്വാഡിലേക്ക് sanju samson വിളി വരുന്നു. ഓഫ് കോഴ്സ് ഞാൻ പ്രതീക്ഷിച്ചു ഈ ഒരു ലെവലിലേക്ക് sanju samson ഉണ്ടാകുമെന്ന്. അതിനും കുറച്ച് മുന്നോടിയായിട്ട് അവിടെ യശസ്വി ജയ്സ്വാൾ കളിക്കുന്നില്ല എന്ന് വന്നു. അതുപോലെ വിരാട് കോഹ്ലിക്ക് ആദ്യ T20 മത്സരം മിസ്സാകുമെന്നും കണ്ടു. അപ്പോൾ ഞാൻ ലെവലിൽ sanju samson ഉറപ്പായിട്ടും പ്രതീക്ഷിച്ചു. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാകുന്നില്ല എന്താണ് BCCI ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ഉദ്ദേശിക്കുന്നതെന്ന്. എന്തായാലും രോഹിത്തിൻ്റെ അണ്ടറിലൊരു സീരീസിലെ മുഴുവൻ കളികളും sanju samson കളിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല രീതിയിൽ സംശയം ഉണ്ടായിരുന്നു. എന്നിട്ടും ഞാൻ ആ ഒരു ലെവലിൽ അദ്ദേഹത്തിനെ പ്രതീക്ഷിച്ചു. കാരണം സൗത്ത് ആഫ്രിക്കയിലെ മനോഹരമായിട്ടാണ് കണ്ടീഷൻസ് വെച്ച് അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിരുന്നാലും ഇന്നലത്തെ 11 നോക്കിക്കഴിഞ്ഞാൽ വളരെ ബാറ്റിംഗ് ഡെപ്തുള്ള നല്ലൊരു ലെവനായിട്ട് തന്നെയാണ് തോന്നിയത്. ആ കാര്യത്തിൽ സംശയം ഒന്നും തന്നെയില്ല. പക്ഷേ ഞാൻ പറയുന്നത് എന്തിനാണ് പുള്ളിയെ വെറുതെ ടീമിൽ കൊണ്ടുവരുന്നത്? പുള്ളി മര്യാദയ്ക്ക് അവിടെ രഞ്ജി കളിച്ച് നിന്നോട്ടെ. പുള്ളിക്ക് അവസരം കൊടുക്കുന്നില്ലെങ്കിൽ പുള്ളി ചുമ്മാ അവിടെ ടീമിൽ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ? നമുക്ക് ബാക്കപ്പ് വിക്കറ്റ് കീപ്പേഴ്സായിട്ട് എത്രയോ പേര് അവൈലബിൾ ആണ് യങ്സ്റ്റേഴ്സായിട്ട്. അവർക്കൊരു പ്രചോദനം കൂടിയാകും ടീമിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ. പുള്ളി വെറുതെ അവിടെ കൊണ്ട് ബെഞ്ചിലെഴുതി വാട്ടർ ബോയ് ആയിട്ട് കൊണ്ടു നടക്കാനാണെങ്കിൽ എന്തിനാണ് കൊണ്ടുപോകുന്നത്? ഇത് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഇത് തന്നെയല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത്രയും സീനിയർ താരങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് പുള്ളിക്ക് ഒരു അവസരം ഉറപ്പായിട്ടും പുള്ളി അർഹിച്ചിരുന്നു. എന്നിട്ടും ബെഞ്ചിലാണെങ്കിൽ BCCIയുടെ നയങ്ങൾ കറക്റ്റായിട്ട് വ്യക്തമാണ് എന്താണ് അവർ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന്. ഇപ്പോൾ ജിതേഷ് ശർമ്മയാണ് sanju Samson പകരം വിക്കറ്റ് കീപ്പറായിട്ട് ടീമിൽ ഉൾപ്പെട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ 11-ൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ജിതേഷ് ശർമ്മയിലേക്ക് നോക്കുകയാണെങ്കിൽ ഇന്നത്തെ മത്സരത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സ്കോർ ബോർഡിൽ നോക്കിക്കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ ജിതേഷ് ശർമ്മ കളിച്ചു എന്ന് തോന്നുമെങ്കിലും ഭയങ്കര അൺകൺട്രോൾഡ് ആയിട്ടുള്ള ഷോട്ടുകളാണ് ജിതേഷ് ശർമ്മയുടെ ബാറ്റിൽ നിന്ന് പിറക്കുന്നത്. ഇന്നലെ തന്നെ നമുക്ക് കണ്ട രണ്ട് ക്യാച്ച് അവിടെ അഫ്ഗാനിസ്ഥാൻ മിസ് ചെയ്തു. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ബിഗ് ഗ്രൗണ്ടുകളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ജിതേഷ് ശർമ്മ നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതൊരു ഇപ്പം ഞാനിപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ജിതേഷ് ശർമ്മയുടെ കളികൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നുള്ളൂ. ചെറിയ ഗ്രൗണ്ടുകളിൽ ജിതേഷ് ശർമ്മ ഒരു മാലപ്പടക്കം പോലെ പൊട്ടിക്കയറുമെങ്കിലും ബിഗ് ഗ്രൗണ്ടുകളിലേക്ക് ചെല്ലുമ്പോൾ നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യും. അതോടൊപ്പം തന്നെ ബൗൺസിനെ തുണയ്ക്കുന്ന നല്ല ഗ്രൗണ്ടുകൾ വന്നു കഴിഞ്ഞാൽ ജിതേഷ് ശർമ്മ സ്ട്രഗിൾ ചെയ്യും. പക്ഷേ ഈ ഒരു സൈഡിൽ നമുക്ക് നന്നായിട്ട് തന്നെ യൂസ് ചെയ്യാവുന്ന മറ്റൊരു താരമാണ് sanju samson. പക്ഷേ അവസരങ്ങൾ കൊടുക്കണ്ടേ? പുള്ളിയുടെ 30-ാം വയസ്സിലേക്ക് അടുക്കുകയാണ്. ഇനി ഏത് സമയത്താണ് പുള്ളിക്ക് അവസരങ്ങൾ കിട്ടി തുടങ്ങുന്നത്? ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സൂര്യകുമാർ യാദവിൻ്റെ കാര്യം അറിയാം. ഏത് സമയത്താണ് പുള്ളി കരിയറിൽ അത്രയും നല്ല ഫോമിൽ നിന്നിട്ട് പോലും പുള്ളിക്ക് ചാൻസ് കൊടുക്കുന്നുണ്ടായിരുന്നില്ല. 30-ാം വയസ്സിൽ ടീമിൽ വന്നു. ഇപ്പോൾ ഇത് ഈ ഒരു സമയത്ത് പുള്ളി കണ്ടിന്യൂസ് ഇഞ്ചുറികളുടെ ഇതിൽ കൂടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സോ ഒരു പ്ലെയറിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ പീക്ക് ടൈമിൽ അദ്ദേഹത്തിന് അവസരങ്ങൾ കൊടുത്തിട്ടില്ല എങ്കിൽ ഭയങ്കര രീതിയിൽ പിന്നീട് ഓഫ് കോഴ്സ് 30 വയസ്സ് കഴിഞ്ഞ് അവസരം കൊടുത്തു കഴിഞ്ഞാൽ കളിക്കില്ല എന്നല്ല, പക്ഷേ ഇഞ്ചുറികളുടെ പ്രശ്നം ഭയങ്കരമായിട്ട് കൂടിക്കൂടി വരും. ഇപ്പോൾ തന്നെ ഞാൻ പറഞ്ഞ സൂര്യകുമാർ യാദവ് വലിയൊരു എക്സാമ്പിളാണ്. ഇപ്പോൾ ഈ ഒരു സീരീസ് മിസ്സായത് അദ്ദേഹത്തിന് ആ ഇഞ്ചുറി മൂലമാണ്. അപ്പം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് ഉറപ്പായിട്ടും ആ ഒരു ലെവലിൽ അദ്ദേഹം ഒരു ചാൻസ് അർഹിച്ചിരുന്നു. നിലവിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള താരങ്ങൾ ആരുമില്ലാത്ത രീതിയിൽ രോഹിത് ശർമ്മ മാത്രമായിരുന്നു ആ ലെവലിൽ ബാറ്റിംഗ് സൈഡിൽ അത്രമാത്രം എക്സ്പീരിയൻസ് ആയിട്ടുള്ളൊരു താരം എന്ന് പറയുന്നത്. ആ ഒരു സമയത്ത് ഉറപ്പായിട്ടും sanju samsonനെ പോലൊരു ആ താരം അവിടെ സ്പോട്ട് അർഹിച്ചിരുന്നു എന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പായിരുന്നു. അപ്പോൾ ഇവരെ BCCIയുടെ നയം ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ വ്യക്തമാണ്. T20 world കപ്പിൻ്റെ ഒരു പ്ലാനിലൊന്നും sanju samson ഉണ്ടായിരിക്കില്ല എന്നുള്ളത് അത് 100% ഉറപ്പാണ്. ഇനി എന്തായാലും അടുത്ത മത്സരത്തിലേക്ക് വിരാട് കോഹ്ലിയും ജയ്സ്വാളും കൂടി തിരിച്ചു വന്നു കഴിഞ്ഞാൽ എന്തായാലും ലെവലിലൊരു സ്പോട്ട് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രോബബ്ലി അവസാന T20 മത്സരത്തിൽ വല്ല ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ ആയി എന്ന് വേണമെങ്കിൽ പറയാം. I am happy. എന്തായാലും ഒരു ഹാപ്പിനെസ് ഉള്ളത് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശിവം ദുബെക്ക് അവസരം കിട്ടിയതാണ്. കഴിഞ്ഞ T20 സീരീസിൽ പുള്ളിയെ പരിഗണിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ലെവലിൽ അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത്രമാത്രം ചെന്നൈയിൽ പുള്ളിയെ ഗ്രൂം ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ബാറ്റിംഗ് സൈഡിൽ നല്ല രീതിയിൽ സ്പിന്നേഴ്സിനെ നേരിടാൻ സാധിക്കുന്ന ഒരു പ്ലെയറാണ്. പോരാത്തൊരു പുള്ളി ഡൊമസ്റ്റിക് ലീഗിൽ പുള്ളിയുടെ ബോളിംഗ് കൂടി ഇമ്പ്രൂവ് ചെയ്തു. ഭയങ്കര അടിപൊളിയായിട്ട് ലൈൻ ആൻഡ് ലെങ്ത് മെയിൻറ്റെയിൻ ചെയ്താണ് പുള്ളി എറിയുന്നത്. ഓവറായിട്ടുള്ള പേസ് ഒന്നും നമുക്ക് അതിനകത്ത് കാണാൻ പറ്റില്ലെങ്കിലും നല്ല രീതിയിൽ ലൈൻ ആൻഡ് ലെങ്ത് മെയിൻറ്റെയിൻ ചെയ്ത് പുള്ളി എറിയുന്ന ഒരേ രീതിയിൽ തന്നെ ആ ഒരു ലൈനും ലെങ്തും കളി എറിയാൻ സാധിക്കുന്നത് വലിയൊരു ഫാക്ടർ തന്നെയാണ്. അത്യാവശ്യം എനിക്ക് തോന്നുന്നു ഹാർദിക് പാണ്ഡ്യയ്ക്ക് ഇങ്ങനെ കണ്ടിന്യൂസ് ഇഞ്ചുറി വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരു ബാക്കപ്പ് ഓപ്ഷനായിട്ട് ശിവം ദുബെ അവിടെ വെക്കുന്നത് എന്തുകൊണ്ട് നന്നായിരിക്കും. He can bowl up to 1 to 2 overs like Hardik Pandya. Hardik Pandya ഇത് തന്നെ ചെയ്യുന്നുള്ളൂ. ഹാർദിക് പാണ്ഡ്യ ഒരു 4 ഓവർ എറിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ വീണ് കിടക്കുകയാണ്. അപ്പോൾ ആ ഒരു ഓപ്ഷൻ ശിവം ദുബെ നന്നായിട്ട് തന്നെ തോന്നുന്നുണ്ട്. എന്തായാലും എനിക്ക് തോന്നുന്നു മര്യാദയ്ക്ക് sanju ആ രഞ്ജി ട്രോഫി എങ്ങാനും കളിച്ചു നിന്നേനെ. കാരണം രഞ്ജി ട്രോഫി നമ്മൾ കിടക്കുന്ന ഗ്രൂപ്പ് എന്ന് പറയുന്ന അത്യാവശ്യം നല്ല ടഫായിട്ടുള്ള ഗ്രൂപ്പാണ്. ഓരോ മത്സരവും വിലപ്പെട്ടതാണ്. ഇപ്പോൾ നമ്മളിന്ന് അസാമിനെതിരെ നേരിടാൻ വേണ്ടി ഇറങ്ങിയാണ്. സോ മുരളി മര്യാദയ്ക്ക് ആ രഞ്ജി ട്രോഫിയൊക്കെ കളിച്ച് അവിടെ എങ്ങാനും നിന്നുകൊണ്ട് തന്നെ വല്ല ODI ടീമിലേക്കും പരിഗണിച്ചാൽ മതിയായിരുന്നു, അറ്റ്ലീസ്റ്റ് ODI എങ്കിലും. എന്തായാലും പിള്ളേർക്ക് ചാൻസ് കിട്ടട്ടെ, അല്ലാതെ വേറൊന്നും പറയാനില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താ വെച്ചാൽ കമൻറ്റായി രേഖപ്പെടുത്തുക. ഞാനിപ്പം ടീമിനെ കുറ്റം പറയുന്നില്ല, കാരണം ആ ടീം നന്നായിട്ട് തന്നെ കളിക്കുന്നുണ്ട്. പക്ഷേ പുള്ളി ലെവലിലൊരു സ്പോട്ട് അർഹിച്ചിരുന്നു എന്നുള്ളത് വലിയൊരു ഫാക്ടറാണ്. ഇനിയിപ്പോൾ വിരാട് കോഹ്ലിയും ജയ്സ്വാളും വന്നു കഴിയുമ്പോൾ എന്തായാലും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല ആ ഒരു ലെവലിലേക്ക് പുള്ളിക്ക് ചാൻസ് ഉണ്ടാവുമെന്ന്. അവസാന മത്സരത്തിൽ കിട്ടിയാലായി. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താ വെച്ചാൽ കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Gokula signing out. Bye bye guys.